നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. തിരുവോണം എന്നാൽ വെറുമൊരു നക്ഷത്രമല്ല, അത് വിഷ്ണുഭഗവാന്റെ പാദമുദ്ര പതിഞ്ഞ പുണ്യ നക്ഷത്രമാണ്. മറ്റുള്ളവർക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കഴിവുള്ള നിങ്ങൾ കഴിഞ്ഞ കുറേക്കാലമായി മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുന്ന ഒരു വലിയ കാതായി മാറുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് മറ്റൊന്നാണ്, നിങ്ങളുടെ തന്നെ ഉള്ളിലെ ശബ്ദം കേൾക്കാൻ തുടങ്ങുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ച മാനസികമായ അസ്വസ്ഥതകൾക്കും കുടുംബത്തിൽ നേരിട്ട അവഗണനകൾക്കും ഒരു അവസാനമുണ്ടാകാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് നൽകുന്നത് വെറുമൊരു വിജയമല്ല, മറിച്ച് നിങ്ങൾ ഇത്രയും കാലം അർഹിച്ചിട്ടും ലഭിക്കാതെ പോയ ആദരവും അംഗീകാരവുമാണ്. തിരുവോണം നക്ഷത്രക്കാർ ജോലിസ്ഥലത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എല്ലാ ജോലികളും കൃത്യമായി ചെയ്തിട്ടും അതിന്റെ ക്രെഡിറ്റ് മറ്റാരെങ്കിലും കൊണ്ടുപോകുന്നു എന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ അവസ്ഥയ്ക്ക് വലിയ മാറ്റം വരും. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടും. പ്രൊഫഷണൽ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പുതിയ ചക്രവാളം തുറക്കപ്പെടുകയാണ്. അധ്യാപകർ, ഉപദേശകർ, കലാകാരന്മാർ, ഭരണരംഗത്തുള്ളവർ എന്നിവർക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. നിങ്ങൾ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആരെയും അന്ധമായി വിശ്വസിക്കാതെ സ്വന്തം യുക്തിയിൽ തീരുമാനമെടുക്കുക. പ്രത്യേകിച്ചും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിനു ശേഷം വലിയൊരു വാതിൽ തുറക്കപ്പെടും. വിസ സംബന്ധമായ തടസ്സങ്ങൾ നീങ്ങുകയും നിങ്ങൾ ആഗ്രഹിച്ച രാജ്യത്തേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. നിലവിൽ ജോലിയിൽ ഉള്ളവർക്ക് ഒക്ടോബർ മാസത്തിനു മുൻപ് അപ്രതീക്ഷിതമായ സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഓർക്കുക, നിങ്ങൾ ഉയരങ്ങളിൽ എത്തുമ്പോൾ നിങ്ങളുടെ വിനയത്തെ ബലഹീനതയായി കാണുന്ന ചില സഹപ്രവർത്തകർ ചുറ്റുമുണ്ടാകാം. അവിടെ നിങ്ങളുടെ മൗനം ആയുധമാക്കുക. സാമ്പത്തികമായി തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ബാലൻസിംഗ് വർഷമാണ്. വലിയ തോതിൽ പണം വരാൻ സാധ്യതയുണ്ടെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിൽ അതീവ ജാഗ്രത വേണം. തിരുവോണം നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവം, ബന്ധുക്കളോ സുഹൃത്തുക്കളോ പണം ചോദിച്ചു വന്നാൽ ഇല്ല എന്ന് പറയാൻ കഴിയാത്തതാണ്. ഈ വർഷം നിങ്ങൾ ഈ സ്വഭാവം മാറ്റിയേ തീരൂ. കടം കൊടുക്കുന്ന പണം തിരികെ ലഭിക്കാൻ പ്രയാസമുള്ള വർഷമാണിത്. ഭൂമി ഇടപാടുകളിൽ നിന്നും കൃഷിയിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പഴയ വീട് പുതുക്കിപ്പണിയാനോ വാഹനം മാറാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിന് സാധിക്കും. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ അനാവശ്യ ചിലവുകൾ വന്നുചേരാം. അതിനാൽ മുൻകൂട്ടി ഒരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഷെയർ മാർക്കറ്റിലോ ലോട്ടറിയിലോ പണം നിക്ഷേപിക്കുന്നത് ഈ വർഷം അത്ര ഗുണകരമല്ല. കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കുന്ന പണം ദീർഘകാല നിക്ഷേപങ്ങളിലേക്ക് മാറ്റുന്നതാണ് ബുദ്ധി. വിജയിക്കാൻ നിങ്ങൾ ഈ വർഷം ബോധപൂർവം മാറ്റേണ്ട ചില ശീലങ്ങളുണ്ട്. അമിത ചിന്ത, ഒരു ചെറിയ പ്രശ്നത്തെ പോലും നൂറുവട്ടം ചിന്തിച്ച് പർവ്വതീകരിക്കുന്ന സ്വഭാവം ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് നൽകുന്ന അമിത പ്രാധാന്യം, ലോകം എന്ത് പറയും എന്ന ചിന്ത ഒഴിവാക്കി നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക.
തീരുമാനങ്ങൾ എടുക്കാനുള്ള താമസം, അവസരങ്ങൾ വരുമ്പോൾ അത് വേഗത്തിൽ ഉപയോഗപ്പെടുത്തുക. നാളെയാകട്ടെ എന്ന ചിന്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ വരുത്താം. എല്ലാവരെയും തൃപ്തിപ്പെടുത്താനുള്ള ശ്രമം, എല്ലാവരെയും ഒരേപോലെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുക. രഹസ്യങ്ങൾ സൂക്ഷിക്കാത്തത്, നിങ്ങളുടെ പ്ലാനുകൾ വിജയിക്കുന്നതിന് മുൻപ് മറ്റുള്ളവരോട് പറയുന്നത് ഒഴിവാക്കുക. കുടുംബത്തിൽ സമാധാനമുണ്ടാകുമെങ്കിലും പങ്കാളിയുമായി ആശയവിനിമയത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തിരുവോണം നക്ഷത്രക്കാർ പലപ്പോഴും ഉള്ളിലുള്ളത് തുറന്നു പറയാത്തതുകൊണ്ട് പങ്കാളി നിങ്ങളെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ ആലോചനകൾ വരും. പ്രത്യേകിച്ച് നവംബർ മാസത്തോടെ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ പുരോഗതിയുണ്ടാകുന്നത് നിങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന പഴയ പിണക്കങ്ങൾ ഈ വർഷം പറഞ്ഞു തീർക്കാൻ സാധിക്കും. ചന്ദ്രൻ അധിപനായ നക്ഷത്രമായതുകൊണ്ട് തന്നെ കാലാവസ്ഥാ മാറ്റങ്ങൾ നിങ്ങളെ പെട്ടെന്ന് ബാധിച്ചേക്കാം. കഫ്കെട്ട്, ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ വരാതെ നോക്കണം. കൂടാതെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ളതുകൊണ്ട് പുറത്തുനിന്നുള്ള ഭക്ഷണം പരമാവധി ഒഴിവാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യായാമത്തിന് നിങ്ങൾ കൂടുതൽ സമയം കണ്ടെത്തണം. ദിവസവും രാവിലെ പത്തു മിനിറ്റെങ്കിലും സൂര്യപ്രകാശം ഏൽക്കുന്നത് നിങ്ങളുടെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും. തിരുവോണം നക്ഷത്രക്കാർക്ക് വിഷ്ണുഭഗവാന്റെ അനുഗ്രഹം എന്നും കൂടെയുണ്ട്. കൂടുതൽ വിജയത്തിനായി ഇവ ചെയ്യാം. ദിവസവും വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ ഓം നമോ നാരായണായ മന്ത്രം ജപിക്കുക. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെണ്ണയോ കദളിപ്പഴമോ സമർപ്പിക്കുക. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മീദേവിക്ക് നെയ്വിളക്ക് തെളിയിക്കുന്നത് സാമ്പത്തിക ഐശ്വര്യം നൽകും. നിങ്ങളുടെ വീട്ടിലെ തുളസിത്തറ സന്ധ്യാസമയത്ത് വിളക്ക് വച്ച് പ്രാർത്ഥിക്കുന്നത് പോസിറ്റീവ് എനർജി നൽകും. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ്. ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്, പക്ഷേ അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ആത്മവിശ്വാസം കൈവിടാതെ വിഷ്ണു ഭഗവാനെ ധ്യാനിച്ച് മുന്നേറുക. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ കരിയറിലോ വ്യക്തിജീവിതത്തിലോ ആകാം. ആ മാറ്റത്തെ സ്നേഹത്തോടെ സ്വീകരിക്കുക. ഏവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു.